ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ മാഷ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അവർ സാധനങ്ങൾ കൊണ്ടുവന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാന്യമായി അവരകത്ത് വിളിച്ച് ഇരുത്തി നല്ല രീതിയിൽ പറഞ്ഞ് അയക്കാമായിരുന്നു. ഇതിപ്പോൾ എൻ്റെ കുടുംബക്കാരെ മുഴുവനും നിങ്ങൾ അപമാനിച്ച രീതിയിലാണ്. അത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ മാഷിനോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ വേദ പറഞ്ഞതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണെന്ന് മാഷിന് മനസ്സിലാവാണ് കേട്ടോ. മാഷ് ഒന്നും മിണ്ടാതെ വീടിനകത്തേക്ക് കയറി പോവുകയാണ്. എന്നാൽ മുത്തശ്ശിയും അതുപോലെ തന്നെ അമ്മയും ഈ സാധനങ്ങളൊന്നും കൊണ്ടുവന്നത് അച്ഛനറിയാതെയാണല്ലോ. എന്നാൽ നന്ദിനി അതിനിടയിൽ ഒരു കളി കളിക്കുകയാണ്. നന്ദിനി ഈ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ വർഷനെ വിളിച്ച് അറിയിക്കുകയാണ്. വർഷ അത് ഉടനെ തന്നെ ശ്രീകാന്തിനെ അറിയിക്കുകയും ശ്രീകാന്ത് അച്ഛനെ അറിയിക്കുകയും ചെയ്തു. അത് അറിഞ്ഞതോട് കൂടിയിട്ട് അച്ഛൻ മുത്തശ്ശിനെയും അതുപോലെ തന്നെ അമ്മേനെയും ഒരുപാട് വഴക്കൊക്കെ പറയുകയാണ്. മാത്രമല്ല അവരെ അപമാനിച്ചിട്ടാണ് ഇറക്കി വിട്ടത് വിക്രത്തിൻ്റെ അച്ഛനും വിക്രവും കൂടിയെന്ന് അറിയുമ്പോൾ തന്നെ അച്ഛൻ പറയുന്നുണ്ട്, വേദരച്ഛൻ പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവന് ഇതിനുള്ള തിരിച്ചടി കൊടുക്കണം, അവനെ കളി അവനെ എന്തായാലും ഇതിനുള്ള തിരിച്ചടി ഞാൻ കൊടുത്തേ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവനെ പാഠം പഠിപ്പിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. അതിനത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് അമ്മ വിക്രത്തെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ അടുത്ത് വന്നിട്ട് വേദ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കൊന്നും വേണ്ട, വിക്രത്തിനെ ഞാൻ മാറ്റിയെടുക്കും, ഉറപ്പായിട്ടും ഞാൻ മാറ്റിയെടുക്കും. അമ്മയുടെ ആ പഴയ വിക്രമായിട്ട് അമ്മയുടെ മോനെ ഞാൻ അമ്മയുടെ മുന്നിൽ കൊണ്ടു നിർത്തും, വേദയാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് വേദ വാക്ക് കൊടുക്കുകയാണ്. ഉറപ്പായിട്ടും അമ്മയുടെ മോനെ ഞാൻ മാറ്റിയെടുക്കും എന്നൊക്കെ പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ അമ്മയ്ക്കൊരു പ്രതീക്ഷയും അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധയുടെ അച്ഛൻ വിക്രത്തിനെ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിൽ കുത്തി കയറി പിടിച്ചിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട്. രാധനെ ചതിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. കുടിച്ച് ബോധമില്ലാണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അവിടെ ഒരു രാധനെ പെണ്ണ് കാണാൻ വരുന്ന ഒരു ഗുണ്ടയുണ്ടല്ലോ, ആ ഒരു ഗുണ്ട ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഗുണ്ട രാധയുടെ അച്ഛനെ പറഞ്ഞ് മയക്കാണ്. ബ്രാൻഡിയൊക്കെ മേടിച്ച് കൊടുത്ത് അയാളെ മയക്കിയിട്ട് അയാളെ മുഖേന രാധനെ സ്വന്തമാക്കാനായിട്ട് അയാൾ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ പ്രമോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.